തിരുവനന്തപുരത്ത് എന്തു കോൺഗ്രസ് ചെയ്യുന്നു എന്നത് ജനം വീക്ഷിക്കും. അത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. അതുകൊണ്ട് കെ മുരളീധരൻ നേരത്തെ തിരുവനന്തപുരം കേന്ദ്രീകരിച്ച് കൂടി പ്രവർത്തിച്ച ആളാണ്. അദ്ദേഹത്തിനാണ് തിരുവനന്തപുരം കോർപ്പറേഷനിൽ കോൺഗ്രസിൻ്റെ UDFന്റെ രാഷ്ട്രീയ തന്ത്രങ്ങൾ തയ്യാറാക്കുന്നതിനുള്ള ചുമതല നൽകിയിരിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ മേയർ സ്ഥാനത്തേക്ക് ഒരു പ്രധാനപ്പെട്ട നേതാവിനെ ഉയർത്തിക്കാട്ടി തിരഞ്ഞെടുപ്പിനെ നേരിടുക എന്നത് വളരെ പ്രധാനമാണ്. അതിൻ്റെ ആത്യന്തിക ഫലം എന്തുമാകട്ടെ, അങ്ങനെ വളരെ ആത്മവിശ്വാസത്തോടൊരു സ്ക്വാഡിനെ നിയോഗിച്ച് അങ്ങനെ ഞങ്ങൾക്കിതാ, ഇതാണ് ഞങ്ങളുടെ സ്ക്വാഡ് എന്ന് പറഞ്ഞുകൊണ്ട് തിരഞ്ഞെടുപ്പിനെ സമീപിക്കണം. എന്ന് മാത്രമല്ല, CPM-നും BJPക്കും മുന്നേ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുകയും വേണം. ഇങ്ങനൊരു ധാരണ കോൺഗ്രസിനുണ്ടായിരിക്കുന്നു. കെ മുരളീധരനാണ് ചുമതല. അങ്ങനെ വരുമ്പോൾ കെ മുരളീധരൻ അവിടുത്തെ തിരുവനന്തപുരത്തുള്ള നേതാക്കൾ തന്നെ വേണമല്ലോ. അങ്ങനെ പലരുടെയും നിർദ്ദേശങ്ങൾ, പേരുകൾ ഇതിനകം നിർദ്ദേശങ്ങളായി വന്നു. VS Shivakumar, അദ്ദേഹം മുൻ ആരോഗ്യമന്ത്രി കൂടിയാണ്. അദ്ദേഹത്തിലേക്ക് ചർച്ച വന്നു. MA വാഹിദ് പേര് വന്നു. പക്ഷേ ഇവരിലേക്കൊന്നുമല്ല. പിന്നാലെയാണ് ഈ കാര്യത്തിൽ KS Sabarinathan, അറിയാമല്ലോ, മുൻ അരുവിക്കര MLA ആണ്. അദ്ദേഹം കഴിഞ്ഞ തവണ പരാജയം നേരിടേണ്ടി വന്നു. ജി കാർത്തികേയൻ, മുൻ നിയമസഭാ സ്പീക്കർ ജി കാർത്തികേയന്റെ മകനാണ്. അപ്പോൾ അദ്ദേഹത്തെ തിരുവനന്തപുരം കോർപ്പറേഷന്റെ മേയർ സ്ഥാനാർത്ഥിയായി ഉയർത്തിക്കാണിച്ചുകൊണ്ട് തിരഞ്ഞെടുപ്പിനെ നേരിടുക. ഇത്തവണത്തെ കണക്ക് പ്രകാരം 101 അംഗ കോർപ്പറേഷനാകും ഉണ്ടാവുക. അങ്ങനെ ശബരിനാഥനെ മത്സരരംഗത്തേക്ക് ഇറക്കുക. സ്വാഭാവികമായും ശബരിനാഥൻ അടുത്ത തവണ അരുവിക്കരയിൽ തന്നെ മത്സരിക്കാൻ ലക്ഷ്യമിടുന്ന ആളാണ്, അല്ലെങ്കിൽ തിരുവനന്തപുരത്തെ മറ്റേതെങ്കിലും സീറ്റിൽ, സാധ്യതയുള്ള സീറ്റുകളിൽ മത്സരിക്കണം എന്നാഗ്രഹിക്കുന്ന വ്യക്തി കൂടിയാണ്. ജി സ്റ്റീഫനോട് തോറ്റുവെങ്കിൽ പോലും അദ്ദേഹം രാഷ്ട്രീയമായി അങ്ങനെ വനവാസത്തിന് പോകേണ്ട ആളല്ല.